ആശുപത്രിയിൽ നിന്നും നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി Manoj Bharathiraja യുടെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ മുതൽ വലിയ ജനക്കൂട്ടമാണ് അദ്ദേഹത്തെ അവസാന നോക്കു കാണുവാൻ ഒഴുകിയെത്തിയത്. പ്രായമായവരും കുട്ടികളും സ്ത്രീകളുമടക്കം അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നവരെല്ലാം മനോജിനെ അവസാന നോക്കു കാണുവാൻ ഒഴുകിയെത്തിയിരുന്നു. എല്ലാവരും നടന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിച്ച് മടങ്ങിയപ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിപ്പോവുകയായിരുന്നു ഭാര്യ നന്ദനയും രണ്ട് മക്കളും. ഇപ്പോഴിതാ മനോജിന്റെ മൃതദേഹം അവസാന നോക്കു കാണാൻ നന്ദനയും മക്കളും ശ്രമിച്ചപ്പോഴും എല്ലാവരും ചേർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പിന്നോട്ട് തള്ളപ്പെടുകയായിരുന്നു അവർ. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം വീട്ടിലും പിന്നീട് ചെന്നൈയിലെ വലിയ ഓഡിറ്റോറിയത്തിലും ഒരുക്കിയ പൊതുദർശനത്തിൽ സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരാണ് എത്തിയത്. നടൻ Vijay, Surya, കാർത്തിക് തുടങ്ങി തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും jayalalitha യുടെ അനുയായിയായിരുന്ന sasikala യും അടക്കം മനോജിന്റെ മൃതദേഹം അവസാനമായി കാണുവാനും ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കുവാനും എത്തിയിരുന്നു. എല്ലാവരും മനോജിന്റെ മാതാപിതാക്കളെയും സഹോദരിയെയും കുടുംബത്തെയും ആശ്വസിപ്പിച്ച് മടങ്ങിയപ്പോൾ ആരും ശ്രദ്ധിക്കപ്പെടാതെ ആ വലിയ സോഫയുടെ അങ്ങേയറ്റത്ത് ആൾക്കൂട്ടത്താൽ മറഞ്ഞിരിക്കുകയായിരുന്നു നന്ദനയും മക്കളും. ആ ജനത്തിരക്കിനിടയിൽ രാഷ്ട്രീയ പ്രവർത്തകർക്കും സിനിമാക്കാർക്കും നന്ദനയ്ക്കും മക്കൾക്കും അരികിലേക്ക് എത്താനും കഴിഞ്ഞില്ല. പിന്നീട് പൊതുദർശനം അവസാനിക്കാറായപ്പോഴാണ് മൃതദേഹത്തിനരികിലേക്ക് തന്റെ പ്രിയപ്പെട്ടവനെ അവസാന നോക്കു കാണാനുള്ള ആഗ്രഹം Nandana പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊപ്പം മക്കളും എഴുന്നേറ്റത്. എന്നാൽ അവരുടെ കൈപിടിച്ചൊന്ന് മൃതദേഹത്തിനരികിലേക്ക് എത്തിക്കുവാൻ ആരും തന്നെ ഒപ്പമുണ്ടായിരുന്നില്ല. കുറേയധികം ആളുകൾ അവിടെ നിന്ന് തിരക്ക് കൂട്ടുന്നതിനിടയിലേക്കാണ് നന്ദനയും മക്കളും എഴുന്നേറ്റ് ചെന്നത്. പിന്നീട് ഒരടി പോലും മുന്നോട്ട് പോകാനാകാതെ നിസ്സഹായിയായി നിൽക്കുകയായിരുന്നു അവർ. എന്നാൽ മനോജിന്റെ മാതാപിതാക്കൾക്ക് ചുറ്റും സഹായഹസ്തങ്ങളും ആശ്വാസവാക്കുകളുമായി നിരവധി പേരാണുണ്ടായിരുന്നത്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം അവർക്ക് ചുറ്റും നിരന്നപ്പോൾ ശരിക്കും തനിച്ചായി പോവുകയായിരുന്നു നന്ദനയും മക്കളും. ആശുപത്രിയിൽ നിന്നും നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നലെ പുലർച്ചെയോടെയാണ് Manoj Bharathiraja യുടെ മൃതദേഹം ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ ചേതനയറ്റ മുഖത്തേക്ക് നോക്കി വിങ്ങിപ്പൊട്ടിയും നെടുവീർപ്പിട്ട് കരഞ്ഞും തളർന്നുപോയ Nandana മണിക്കൂറുകളോളമാണ് സമീപത്തെ സോഫയിലിരുന്നത്. പിന്നാലെയാണ് മനോജിന്റെ പ്രായമായ മാതാപിതാക്കൾ എത്തിയത്. അമ്മ ചന്ദ്രലീലാവതിയോട് രാവിലെ മാത്രമായിരുന്നു മകന്റെ മരണവാർത്ത അറിയിച്ചത്. രാവിലെ 10 മണി കഴിഞ്ഞപ്പോഴേക്കും തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ എത്തിത്തുടങ്ങിയിരുന്നു. അതിൽ ആദ്യത്തെയാൾ നടൻ സൂര്യയായിരുന്നു. അച്ഛനും അമ്മയെയും കണ്ട് ആശ്വസിപ്പിച്ച ശേഷമാണ് Surya നന്ദനയ്ക്കരികിലേക്ക് എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.